എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജാണ് ഉള്ളത്. യു എ ഇ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ Haniya Niya seven two one at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജ ഫ്രീ സോണിലുള്ള അറേബ്യൻ പൈപ്സ് ഫ്രീ സോൺ കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പ്രിൻറ്റിംഗ് ഏരിയയിലുള്ള നോളേജ് പ്രധാനമായും ഉണ്ടായിരിക്കണം. വർക്കിംഗ് അവേഴ്സ് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. സാലറി രണ്ടായിരത്തി മുന്നൂറാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. താല്പര്യമുള്ളവർ zero five double six five double seven four eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായ് കരാമയിലുള്ള അഡ്കോൺ advertising signage and flex vinyl കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഫ്രഷേഴ്സിനോ അപ്ലൈ ചെയ്യാവുന്നതാണ്. വർക്ക് ടൈം രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം ഒമ്പത് മണി വരെയാണ്. സാലറി സ്റ്റാർട്ടിംഗ് രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ zero five six double seven four six double five എന്ന നമ്പറിലോ zero five six double nine eight six four nine two എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലുള്ള ബ്ലൂ ലൈൻ എസ്റ്റാബ്ലിഷ്മെൻറ്റ് കമ്പനിയിലേക്ക് H V A C site എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. മിനിമം രണ്ട് മുതൽ മൂന്ന് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി നാലായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ Jamseed at blue line group dot A എന്ന ഇമെയിൽ I ഡിയിലോ Jamseed dot blue line at outlook dot com എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലുള്ള ഒരു സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൈമറി ഫീമെയിൽ ടീച്ചേഴ്സിൻ്റെ വേക്കൻസിയാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. ഒന്നാമത്തെ വേക്കൻസി പ്രൈമറി മാത്സ് ടീച്ചറാണ്. ബി എസ് സി ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പ്രൈമറി സയൻസ് ടീച്ചറാണ് വേക്കൻസിയാണ്. ബി എസ് സിയിൽ ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഗ്രേഡ് അഡ്വൈസറുടെ വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ എം എഡ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പ്രൈമറി അറബിക് ടീച്ചറിൻ്റെ വേക്കൻസിയാണ്. ബി എ ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി പ്രൈമറി ആർട്ട് ടീച്ചറുടെ വേക്കൻസിയാണ്. ഫൈൻ ആർട്സിലോ ഗ്രാഫിക് ഡിസൈനിലോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ask placement one at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ലൈറ്റ് ആൻഡ് സൗണ്ട് വർക്കിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാട്ടിലോ യു എ ഇയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ Rashid at top one dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു അബായ ഷോപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അബായ വർക്കേഴ്സിൻ്റെ വേക്കൻസിയാണ്. ടൈലറുടെ ഒരു വേക്കൻസി, മെഷീൻ എംബ്രോയ്ഡറി ഒരു വേക്കൻസി, കട്ടിംഗ് മാസ്റ്ററുടെ ഒരു വേക്കൻസി, ഷോപ്പ് ഇൻചാർജ് ഒരു വേക്കൻസി. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അബായ ഷോപ്പുകളിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. വർക്ക് ലൊക്കേഷൻ ദുബായിലാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five eight six seven three five six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് കാർ വാഷർ ആൻഡ് കാർ പോളിഷറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വർക്ക് ലൊക്കേഷൻ അജ്മാനിലാണ്. സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two three five three one zero five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക.
യു എ ഇയിലെ ബാങ്കിങ് സെക്ടറിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. വർക്ക് ലൊക്കേഷൻ ഷാർജയിലോ അബുദാബിയിലോ ദുബായിലോ ആയിരിക്കും വർക്ക് ലൊക്കേഷൻ വരുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഇരുപത്തെട്ട് വയസ്സിനോ അതിനകത്തോ ഉള്ളവരായിരിക്കണം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ recruitment at career education dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക.
നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലെ കാർ ബാറ്ററി ഷോറൂമിലേക്ക് ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. ബാറ്ററി ഷോറൂമുകളിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള, ഇതിനെപ്പറ്റി നല്ല നോളജുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. കമ്പനി വിസ, അക്കോമഡേഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero one six three zero five four seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി മൂവായിരത്തി എണ്ണൂറ് ദിറംസാണ്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five three seven three one six zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് കാർപ്പൻ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് കാർപ്പൻ്ററുടേത്. കമ്പനി വിസ, അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six three nine three one seven eight seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു ഓട്ടോ ഡീസൽ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അർജൻറ്റ് വേക്കൻസിയാണ്. ജി സി സി എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ Sam hydraulics twenty two at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ഷാർജയിലുള്ള ഒരു മണി എക്സ്ചേഞ്ചിലേക്ക് ഓഫീസ് അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero double five three zero seven zero eight three six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലുള്ള കാർ കെയർ ഗ്യാരേജിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാർ പോളിഷറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി കാർ വാഷിങ്ങിന് വേണ്ടിയിട്ടൊരു സ്റ്റാഫിൻ്റെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. സാലറി നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. മിനിമം ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ zero five two three double two seven zero double nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബി മുസഫയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്ററുടെ വേക്കൻസിയും ക്ലീനറുടെ വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും പ്രത്യേകിച്ച് ചോദിച്ചിട്ടില്ല.
താല്പര്യമുള്ളവർ zero five zero three eight one nine one two seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.